ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചക്കപ്പൊരി ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത് മോൾക്ക് സ്നാക്സ് വെക്കാൻ വേണ്ടി ഞാനൊരു ബംഗാളി കടയുണ്ട്, ബംഗ്ലാദേശുകാരുടെ കടയുണ്ട്. അവിടെ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, മാഡം എന്നൊരു ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ചക്ക വന്നിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഹാഫ് ചക്ക ഞാൻ മുറിച്ച് വാങ്ങിക്കൊണ്ട് വന്നു. ഇത്രയും ചുളകൾ, അതായത് ഹാഫ് ചക്കയുടെ പകുതി ഞാൻ മുറിച്ച് പകുതി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത്രയും തന്നെ ചുള ഞങ്ങളെല്ലാവരും കൂടി പച്ചക്ക കഴിച്ചു. ഇനി ബാക്കിയുള്ളത് വെച്ചാൽ ഇതുകൊണ്ടിട്ട് ഞാൻ പൊരി ഉണ്ടാക്കാൻ വേണ്ടി. ഇതിന് പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ ഒരു തരി പൊല്ല പോലും ഉണ്ടായിട്ടില്ല. ആഞ്ഞിലിച്ചക്ക പൊളിച്ചെടുക്കണ പോലെയാണ് ഇതിൻ്റെ തൊലി ഞാൻ പൊളിച്ചെടുത്തത് പുറത്തുനിന്ന്. പിന്നെ ഇതിൻ്റെ കുരുക്കളൊക്കെ ഭയങ്കര ചെറിയ കുരുക്കളാണ്, സ്മോളാണ്. ഓക്കെ, ഇത് ഉണ്ടാക്കാൻ വേണ്ടി മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് 3 സ്പൂൺ മൈദ മാവും 1 സ്പൂൺ അരിപ്പൊടിയും ഒരു മുട്ടയും ഉപ്പും ഒരു ചെറിയ തരി പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇച്ചിരി മഞ്ഞ കളർ പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് തിളച്ചിരിക്കുകയാണ്. ഞാൻ ചക്കപ്പൊരി ഉണ്ടാക്കാൻ തുടങ്ങുന്നു. വളരെ ചെറിയ തീയിലാണ് ഞാൻ ഇതെടുക്കുന്നത്, കാരണം ഇതിൻ്റെ കുരു കളഞ്ഞിട്ടില്ല. ഈ കുരു കൂടി നമുക്ക് വെന്ത് കിട്ടണം. അതുകൊണ്ട് ഞാൻ ചെറിയ സ്ലോ ഫ്ലെയിമിലാണ് ഇത് വറുത്തെടുക്കുന്നത്. ഇത് ചക്കപ്പഴം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ ചക്ക. പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല ചൂടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ കുരു ഉണ്ടോ, ഇത് ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറക്റ്റായിട്ട് കഴിക്കാം. ഞാൻ പൊട്ടിച്ചെടുത്താണല്ലോ, നന്നായിട്ട് വന്നിട്ടുണ്ട്.